വ്രതസ്ഥന്മാര് പോലും, കർത്താവ് എഴുന്നേൽപ്പിച്ച ദൈവത്തിന്റെ ശുശ്രൂഷകർ പോലും പാപത്തിലേക്ക് വീണു പോകുമ്പോൾ ദൈവം ഇത് കാണാതിരിക്കുന്നില്ല. ദൈവം വീണ്ടും മുന്നോട്ട് പോകുമെന്ന് പറയാൻ കഴിയില്ല. മൂന്നാം അധ്യായത്തിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നത് ഇസ്രായേൽ മക്കളെ, ഒന്നാം വാക്യത്തിൽ ആമോസിന്റെ പ്രവചനം മൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കും. ഇസ്രായേൽ മക്കളെ, നിങ്ങളെക്കുറിച്ചും ഞാൻ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച സർവ്വവംശത്തെക്കുറിച്ചും യഹോവയുടെ അരുള അരുളി ചെയ്തിരിക്കുന്ന ഈ വചനം കേൾപ്പിൻ. ഭൂമിയിലെ സകല വംശങ്ങളിലും വെച്ച് ഞാൻ നിങ്ങളെ മാത്രം തെരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെയും നിങ്ങളിൽ സന്ദർശിക്കും. രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? ഈ വാക്യം വളരെ പ്രസക്തമായ വാക്യമാണ്. കർത്താവ് പറയാണ്, ഞാൻ മറ്റുള്ളവരെ ശിക്ഷിക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ നിങ്ങളെ ശിക്ഷിക്കുമെന്ന്. എന്തുകൊണ്ടാ? അത് വാസ്തവം പറഞ്ഞാൽ അതാണ് കറക്റ്റ്. ഇപ്പൊ ഞാനിപ്പം വഴിയെ പോകുന്ന കൂട്ടത്തിൽ ഞങ്ങളുടെ അയൽവക്കക്കാരന്റെ പിള്ളേരിരുന്ന് ചീട്ട് കളിക്കുകയാണെങ്കിൽ ഞാൻ അതിലേ പോകുമ്പോൾ പറയും, കണ്ടില്ലയോ മൊട്ടേന്ന് വിരിഞ്ഞില്ല, ഇരുന്ന് ചീട്ട് കളിക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോകും. പക്ഷെ എൻ്റെ പിള്ളേരിരുന്ന് ചീട്ട് കളിക്കുന്ന കണ്ടാൽ എന്തോ പറയാനാ, പിള്ളേരാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ഞാൻ പറയുമോ? ഇല്ല. നല്ല പൊട്ടിയിൽ കൊടുത്ത് കേരള വീട്ടിൽ നിന്ന് പറയും. കാര്യം അവൻ എൻ്റെ മക്കളാ. അയൽവക്കക്കാരൻ്റെ മക്കൾ ചീട്ട് കളിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്, പക്ഷെ അവനെ ഞാൻ തല്ലാൻ പോകത്തില്ല. കർത്താവ് പറയാണ്, ഞാൻ നിങ്ങളെ മാത്രം തെരഞ്ഞെടുത്തിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിൽ സന്ദർശിക്കും. പ്രിയമുള്ളവരെ, ദൈവം ആദ്യം ശിക്ഷിക്കുന്നത് ദൈവത്തിന്റെ മക്കളെയാ. എന്തുകൊണ്ടാ? രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുന്നത് എങ്ങനെ? കർത്താവ് ചോദിക്കുക, കുഞ്ഞുങ്ങളെ, എനിക്ക് വലിയ ആഗ്രഹമുണ്ട് നിങ്ങളുടെ കൂടെ നടക്കണമെന്ന്. നമ്മൾ പക്ഷേ നടക്കണമെങ്കിൽ മുമ്പേ പറഞ്ഞതുപോലെ എന്ത് തോന്നിവാസം ചെയ്തേച്ച് വന്നു കഴിഞ്ഞാൽ എനിക്ക് നടക്കാൻ പറ്റത്തില്ല. രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുന്നത് എങ്ങനെ? നിങ്ങളുടെ കൂടെ നടക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങൾ എൻ്റെ വിശുദ്ധിയിൽ നടന്നാൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ കൂടെ നടക്കാൻ സാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അല്ലെങ്കിൽ കഴിയില്ല. അതാണ് കർത്താവ് ഇന്നും പറയുന്നത്. എന്തുകൊണ്ടാണ് കർത്താവ് ഈ വാക്കുകളെ എല്ലാം നമ്മുടെ മുമ്പിലേക്ക് അയച്ചിരിക്കുന്നത് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, കർത്താവിന് നമ്മുടെ കൂടെ നടക്കണം, കർത്താവിന് നിങ്ങളുടെ കൂടെ നടക്കണം. കർത്താവ് പറയുക, കുഞ്ഞെ, നിന്റെ കൂടെ നടക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് നിന്റെ അകൃത്യം നീ വിട്ടുകള, ഞാൻ നിന്റെ അകൃത്യം നിന്നിൽ സന്ദർശിക്കും. അത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവ് എൻ്റെ അകൃത്യത്തിന് എന്നെ ശിക്ഷിക്കണമെന്ന് തന്നെ പ്രാർത്ഥിക്കണം. കാര്യം എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? കർത്താവിൻ്റെ കൂടെ നടക്കാൻ കഴിയുകയുള്ളൂ. ഇന്ന് രാത്രിയിലും നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവെ, നീ എൻ്റെ കൂടെ നടക്കുന്നതിന് തടസ്സമായി എന്നിലുള്ള സകല അകൃത്യത്തെയും സന്ദർശിക്കണമേ എന്ന് തന്നെ പ്രാർത്ഥിക്കാൻ നമ്മൾ പഠിക്കണം. ഹല്ലേലൂയ. അപ്പോൾ ഈ രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? കർത്താവ് ഇടപെടുന്ന വിധങ്ങൾ വീണ്ടും നാലാമത്തെ അധ്യായമൊക്കെ വായിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ സമയം പരിമിതി കൊണ്ട് ഞാൻ പെട്ടെന്ന് ഓടിച്ചോടിച്ച് വായിച്ചു പോകുകയാണ്. എളിയവരെ പീഡിപ്പിക്കുകയും ദരിദ്രന്മാരെ തകർക്കുകയും തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കൊണ്ടുവരുവീൻ ഞങ്ങൾ കുടിക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്ന ശമര്യ പർവ്വതങ്ങളിലെ ബാശാന്യ പശുക്കളെ. ഈ വചനം കേൾപ്പീൻ. അതിമോഹികളായ ദുർമോഹികളായ വീണ്ടും വീണ്ടും ഏ അവർ പറയുന്നത് എളിയവരെ പീഡിപ്പിക്കുകയും ദരിദ്രരെ തകർക്കുകയും എന്തെല്ലാം അന്യായം കാണിച്ചാലും കാശുണ്ടാക്കണമെന്ന് മാത്രം ചിന്തിക്കുന്ന കുറെ പെണ്ണുങ്ങൾ, ബാശാന്യ പശുക്കളെ ഭർത്താക്കന്മാരോട് പറയുക, കൊണ്ടുവാ ഞാൻ കുടിക്കട്ടെ എന്ന് പറയുന്ന ബാശാന്യ തങ്ങളുടെ ഭർത്താക്കന്മാരോട് കൊണ്ടുവരുവിൻ ഞങ്ങൾ കുടിക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്ന ശമരിയ പർവ്വതങ്ങളിലെ ബാശാന്യ പശുക്കളെ ഈ വചനം കേൾപ്പീൻ. കർത്താവ് ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. കർത്താവിന് അനീതി സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കൊളുത്തുകൊണ്ട് നിങ്ങളുടെ സന്തതിയെ ചൂണ്ടൽ കൊണ്ട് പിടിച്ചുകൊണ്ടുപോകുന്ന കാലം നിങ്ങൾക്ക് വരും എന്ന് യഹോവയായ കർത്താവ് അരുളി ചെയ്യുന്നു. ആറാം വാക്യത്തിൽ, നിങ്ങളുടെ എല്ലാ പട്ടണങ്ങളിലും ഞാൻ നിങ്ങൾക്ക് പല്ലിന്റെ വെടിപ്പും എല്ലായിടത്തും അപ്പത്തിന്റെ കുറവും വരുത്തിയിട്ടും നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല. ഞാൻ പല കാര്യങ്ങൾ ചെയ്തു നോക്കി, നിങ്ങൾക്ക് സമൃദ്ധി തന്നു നോക്കി, നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല. സമൃദ്ധി കിട്ടിയപ്പോൾ സമൃദ്ധിയുടെ പുറകെ പോയി. അത് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ച ഒരു വലിയ പ്രശ്നമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. സമൃദ്ധി കിട്ടിയപ്പോൾ അവൻ ആ സമൃദ്ധി മുഴുവൻ എന്തിനു വേണ്ടി? ഞാൻ നിങ്ങളെ പോഷിപ്പിച്ചപ്പോൾ നിങ്ങൾ വ്യഭിചാരം ചെയ്തെന്നാണ്. പോഷണം മുഴുവൻ പാപത്തിന് വേണ്ടി ഉപയോഗിച്ചു. എന്നാൽ ആ സമയത്ത് ചിലപ്പോൾ ദൈവം ഒന്ന് തൊടാൻ തുടങ്ങി, സ്പർശിക്കാൻ തുടങ്ങി, രോഗം കൊണ്ട് സ്പർശിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ ബിസിനസിന്റെ തകർച്ചയിൽ സ്പർശിക്കാൻ തുടങ്ങി, അതല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ തോന്നിവാസം പോകാൻ തുടങ്ങി. കർത്താവിന്റെ വാക്കുകളെ അവർ മനസ്സിലാക്കുന്നില്ല. എല്ലാ പട്ടണങ്ങളിലും ഞാൻ നിങ്ങൾക്ക് പല്ലിന്റെ വെടിപ്പും എല്ലായിടത്തും അപ്പത്തിന്റെ കുറവും വരുത്തിയിട്ടും നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല. അവിടുത്തെ വാക്കിന്റെ പ്രത്യേകത ഏതാണ്? നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല. എട്ടാമത്തെ വാക്യത്തിൽ രണ്ടു മൂന്ന് പട്ടണം വെള്ളം കുടിപ്പാൻ ഒരു പട്ടണത്തിലേക്ക് ഉഴന്നു ചെന്നു, ദാഹം തീർന്നില്ലതാനും, എന്നിട്ടും നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല. ഇന്ന് രാത്രിയിൽ കർത്താവ് ചോദിക്കുക, ഇതെല്ലാം ഞാൻ നിന്റെ ജീവിതത്തിൽ ചെയ്തിട്ടും നീ എന്താ എങ്കലേക്ക് തിരിയാഞ്ഞത്? അതിനു പകരം വീണ്ടും രാഷ്ട്രീയക്കാരനിലേക്ക് തിരിഞ്ഞതിന്റെ കാര്യം എന്താ? അതിനു പകരം പണത്തിലേക്ക് തിരിഞ്ഞതിന്റെ കാര്യം എന്താ? അതിനു പകരം ലൗകികമായ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞതിന്റെ കാര്യം എന്താ? ഒൻപതാം വാക്യത്തിൽ, ഞാൻ നിങ്ങളെ വെൺകതിർ കൊണ്ടും വിഷമഞ്ഞും കൊണ്ടും ശിക്ഷിച്ചു. നിങ്ങളുടെ തോട്ടങ്ങളെയും മുന്തിരി തോപ്പുകളെയും മുന്തിരിപ്പറമ്പുകളെയും അത്തിവൃക്ഷങ്ങളെയും ഒലിവുമരങ്ങളെയും പലപ്പോഴും തുള്ളൻ തിന്നു കളഞ്ഞു. എന്നിട്ടും നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല. മിസ്രയീമിൽ എന്നതുപോലെ ഞാൻ മഹാമാരി നിങ്ങളുടെ ഇടയിൽ അയച്ചു. നിങ്ങളുടെ യൗവനക്കാരെ വാൾ കൊണ്ട് കൊന്നു, തങ്ങളുടെ കുതിരകളെ പിടിച്ചുകൊണ്ടുപോയി. നിങ്ങളുടെ പാളയങ്ങളിലെ നാറ്റം എൻ്റെ നിങ്ങളുടെ മൂക്കിൽ കയറുമാറാക്കി. എന്നിട്ടും നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവം സോദോമിനെയും ഗോമോറയും ഉന്മൂലനാശം ചെയ്തതുപോലെ ഞാൻ നിങ്ങളുടെ ഇടയിൽ ഉന്മൂലനാശം വരുത്തി. നിങ്ങൾ കത്തുന്ന തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളി പോലെയായിരുന്നു. എന്നിട്ടും നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല. അതുകൊണ്ട് ഇസ്രായേലേ, ഞാൻ ഇങ്ങനെ നിന്നോട് ചെയ്യും. ഇസ്രായേലേ, ഞാനിത് നിന്നോട് ചെയ്യുവാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന് പറയുന്നത് ഒരു ന്യായവിധിയുടെ സന്ദേശമാണ്.
അല്ലാതെ വിശ്വാസികൾ കാത്തിരിക്കുന്ന കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ദിവസത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. കർത്താവിന്റെ വരവ് എപ്പോഴും നല്ലതിനു വേണ്ടി മാത്രമൊന്നുമല്ല. യെശയ്യാപ്രവചനത്തിലൊക്കെ കൃത്യമായിട്ട് ഓരോ ഭാഗങ്ങളും നമുക്ക് പഠിപ്പി പഠിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ യഹോവയുടെ ദിവസത്തിനായി കാത്തിരുന്നു. എന്തിനാ കാത്തിരിക്കുന്നത്? അത് നിങ്ങൾക്ക് വെളിച്ചമല്ല, അന്ധകാരമത്രേ. കർത്താവ് വരാൻ പോകുന്നു, കർത്താവ് ആമേൻ, കർത്താവായ യേശുവെ വേഗം വരണമെന്ന് പറഞ്ഞ് സഭായോഗം കഴിയുമ്പോഴത്തേക്ക് ഓടിപ്പോകുന്ന നിന്നോട് ഞാൻ ചോദിക്കട്ടെ, കർത്താവ് ഇങ്ങോട്ട് വന്നാ നീ എവിടാ? എന്തോ ഓർത്തോണ്ടാ വേഗം വരണേന്ന് പറഞ്ഞത്? ചുമ്മാ അങ്ങനെ പറഞ്ഞിട്ട് പോയിട്ട് അർത്ഥമൊന്നുമില്ല. ഇപ്പൊ കർത്താവ് വരും, വന്നാ നിനക്കെന്നാ ഗുണം? ഒടുക്കം നീ എന്ത് ചെയ്യും? കർത്താവ് വരും, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ കർത്താവ് വരുമ്പോ നിന്റെ അവസ്ഥ എന്താ? അത് നീ ഒന്ന് ആലോചിക്കും. അവൻ വരുന്നത് നിനക്ക് വേണ്ടിയാണോ, കാത്തിരിക്കുന്ന വിശുദ്ധന്മാർക്ക് വേണ്ടിയാണോ? ഓരോരുത്തരും അവരോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. ന്യായവിധിയുടെ സന്ദേശം. അതുകൊണ്ട് ഇസ്രായേലെ, ഞാനിത് നിന്നോട് ചെയ്യും. ഇസ്രായേലെ, ഞാൻ നിന്നോട് ചെയ്യുവാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. അവന്റെ വരവ് നമുക്ക് അന്ധകാരമാകരുത്. ഞാൻ അതിനെക്കുറിച്ച് സമയമില്ല എങ്കിലും ഞാൻ ഇങ്ങനെ ഓടിച്ച് പറഞ്ഞു പോവുകയാണ്. യിരെമ്യാവിന്റെ പ്രവചനം അഞ്ചാം അധ്യായത്തിലേക്ക് വീണ്ടും വരാം. യിരെമ്യാവ് അഞ്ചാം അധ്യായത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തേക്ക് തന്നെ നമ്മൾ വരുമ്പോൾ അതിന്റെ ഇരുപതാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, വേഴ്സ് ട്വന്റി ഓൺവേർഡ്സ്, നിങ്ങൾ യാക്കോബ് ഗൃഹത്തിൽ പ്രസ്താവിച്ച് യഹൂദയിൽ പ്രസിദ്ധമാക്കേണ്ടത് എന്തെന്നാൽ, കണ്ണുണ്ടായിട്ടും കാണാതെയും ചെവിയുണ്ടായിട്ടും കേൾക്കാതെയും ഇരിക്കുന്ന മൂഢന്മാരും ബുദ്ധിഹീനരുമായ ജനങ്ങളെ ഇത് കേൾപ്പിൻ. കണ്ണുണ്ടായിട്ടും കാണാതെയും ചെവിയുണ്ടായിട്ടും കേൾക്കാതെയും. ഇവരുടെ പ്രത്യേകത എന്താ? കണ്ണുണ്ടായിട്ടും കാണുന്നില്ല. കണ്ണില്ലാതെ കാണാത്ത ആളുകളുണ്ട്. അവരെയാണ് നമ്മൾ പറഞ്ഞത് അജ്ഞതയിൽ ജീവിക്കുന്നവരായ ജനങ്ങൾ. അജ്ഞതയിൽ ജീവിക്കുന്ന സമയങ്ങളെയാണ് നമ്മൾ അപ്പോസ്തല പ്രവൃത്തി പതിനേഴിന്റെ മുപ്പതിൽ വായിക്കുമ്പോഴും, ആകയാൽ ദൈവം ഈ ഈ അവൻ നിങ്ങളുടെ അറിവില്ലായ്മയുടെ കാലങ്ങളെ ഗണ്യമാക്കുന്നില്ല. ദൈവം ഗണ്യമാക്കാത്തത് അജ്ഞതയുടെ കാലത്തെയാണ്. ഡേയ്സ് ഓഫ് ഇഗ്നറൻസ് ആണ്. അതവൻ നമ്മളോട് ക്ഷമിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത അതല്ല. ഇവന് കണ്ണുണ്ടായിട്ടും ഇവനെന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല. ചെവി ഉണ്ടായിട്ടും എന്ത് ചെയ്യുന്നില്ല, കേൾക്കുന്നില്ല. ഇന്നത്തെ പ്രശ്നം അതാ. വേദപുസ്തകം കയ്യിലുണ്ട്, പ്രസംഗം കേൾക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്. ഇവനെന്തോ ഇത് അറിയാനെന്തോ ഇത്ര വലിയ ബുദ്ധിമുട്ട്. പണ്ടൊക്കെ ലത്തീനിലെ വേദോസം ഉണ്ടായിരുന്നുള്ളൂ, അല്ലെ സുറിയാനിയിലെ വേദോസം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. ഇന്നതല്ലല്ലോ. നിന്റെ ഭാഷ കിട്ടിയിട്ടില്ലേ? നീ എന്താ ഇത് വായിക്കാത്തത്? നീ എന്താ ഇത് മനസ്സിലാക്കാത്തത്? ഇത് മനസ്സിലാകാഞ്ഞിട്ടാണോ? കണ്ണുണ്ടായിട്ടും കാണാതെയും ചെവി ഉണ്ടായിട്ടും കേൾക്കാതെയും ഇരിക്കുന്ന, അവിടെ പറയുകയാണ്, ജന മൂഢന്മാരും ബുദ്ധിഹീനരുമായ ജനമേ ഇത് കേൾപ്പീൻ. ഇന്നത്തെ പ്രശ്നം തെറ്റാണെന്നറിയാം, എന്നാൽ അതിൽ തുടരാനാണ് തീരുമാനം. ആ ഞാനിങ്ങനെ ജീവിക്കത്തുള്ളൂ. തെറ്റാണെന്ന് അറിഞ്ഞിട്ട് വീണ്ടും ആ തെറ്റിൽ തുടരുന്നതായ അനുഭവമാണ് ഇവിടെ വാസ്തവത്തിൽ കാണുന്നത്. ശരിക്കും എന്താണ് ആവശ്യമായിരിക്കുന്നത്? ആ ശരിക്കും അതാണ് ന്യായവിധി. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം വായിക്കുമ്പോൾ അതിലേക്ക് അതില് നമ്മൾ പത്തൊൻപതാമത്തെ വാക്യത്തിൽ ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവർ വെളിച്ചത്തെക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. What is condemnation? എന്താണ് ന്യായവിധി? എന്താണ് ശിക്ഷാവിധി? കണ്ടംനേഷൻ പറയുന്നത് ശിക്ഷാവിധി എന്താണ്? എന്താണ് ശിക്ഷാവിധി? ശിക്ഷാവിധി വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യന്റെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവൻ വെളിച്ചത്തെക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചു തന്നെ. വെളിച്ചം ലോകത്തിൽ വന്നു. അവന്, ഞാൻ പറഞ്ഞത് യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ അത് പോട്ടെ, യേശു ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്ന വെളിച്ചം, വെളിച്ചം ലോകത്തിൽ വന്നു, ശരി എന്താണെന്നുള്ളത് കണ്ടു. ആ വെളിച്ചത്തെ പിന്തുടരുന്നതിന് മനുഷ്യൻ തയ്യാറാകുന്നില്ല. കാര്യം അവൻ ദോ അവന്റെ പ്രവൃത്തി ദോഷമുള്ളതാണ്. അവൻ ഇതിനകത്ത് കണ്ടിന്യൂ ചെയ്യണം. വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യന്റെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവൻ എന്ത് ചെയ്തു? അവൻ വെളിച്ചത്തേക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചു. അതാണ് ന്യായവിധി. ഇന്നത്തെ വിശ്വാസ സമൂഹത്തിലെ ജനങ്ങളെ ദൈവം ന്യായം വിധിക്കാൻ പോകുന്നത് അവർ വെളിച്ചത്തേക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചതിന്റെ പേരിലാണ്. ഇന്ന് വാസ്തവത്തിൽ എന്താ സംഭവിക്കുന്നത്? ആർക്കാ ഇത് അറിയാൻ വയ്യാത്തത് തെറ്റാ പാപമാണെന്ന്? ഇവർക്കെല്ലാം അറിയാം. അവരുടെ വല്യപ്പന്മാർ തൊട്ട് പഠിപ്പിച്ച കാര്യമല്ല ഇത്, ഇത് ചെയ്യരുതെന്നുള്ളത്. പക്ഷെ അവരെന്താ പറയുന്നത്? ഓ, ഇതിന്റെ ഈ വെളിച്ചത്തിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുകയില്ല, എനിക്ക് ഇരുളിന്റെ പ്രവൃത്തി ചെയ്യാൻ കഴിയുകയില്ല. അവർക്ക് അവരുടെ സുഖഭോഗങ്ങളിൽ തുടരണം, അവർക്ക് അവരുടെ ഇഷ്ടങ്ങളിൽ തുടരണം, അവരുടെ ദോഷങ്ങളിൽ തുടരണം. അവർക്ക് മടങ്ങി വരാൻ ആഗ്രഹമില്ല. അവർ പറഞ്ഞു വെളിച്ചം വന്നു, അതൊക്കെ ശരിയാണെന്നേ, these are all true, പക്ഷേ ഞാൻ ഇതിനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്നതൊക്കെ കേട്ട് മാനസാന്തരപ്പെട്ടാൽ പിന്നെ നാളെ എനിക്ക് മറ്റേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ചെയ്യാൻ കഴിയില്ല, ഞാൻ സുഖിച്ചുകൊണ്ടിരിക്കുന്ന പോലെ സുഖിക്കാൻ കഴിയില്ല, ഞാൻ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ എനിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. നന്മയുടെയും ന്യായത്തിന്റെയും നീതിയുടെയും ഒക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ ഈ പറയുന്ന കാര്യമൊന്നും നടക്കത്തില്ല. അവരുടെ സുഖഭോഗങ്ങളിൽ തുടർമാനമായി ചെയ്യേണ്ടതിന് അവരെന്ത് ചെയ്യുന്നു? വെളിച്ചത്തെ നിഷേധിച്ച് ഇരുളിനെ സ്നേഹിച്ച് ഇരുളിനെ സ്വീകരിക്കുന്നു. വിശ്വാസ സമൂഹത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. വെളിച്ചത്തെ ഉപേക്ഷിച്ച് ഇരുളിനെ സ്നേഹിച്ച്, അവർക്ക് വെളിച്ചമാണെന്നൊക്കെ അറിയാം, അറിയാൻ വയ്യാഴിയൊന്നുമില്ല. അതാണ് ന്യായവിധിയുടെ പ്രശ്നം. വെളിച്ചം കണ്ടിട്ടില്ലാത്ത ആളുകൾക്കല്ല ഇവിടെ ന്യായവിധി. ആർക്കാണ്? വെളിച്ചം എന്താണെന്ന് കണ്ടറിഞ്ഞവരായ ജനങ്ങൾ, നന്മ എന്താണെന്ന് അറിഞ്ഞവരായ ജനങ്ങൾ, ദൈവികത എന്താണെന്ന് അറിഞ്ഞവരായ ജനങ്ങൾ, നീതി എന്താണെന്ന് അറിഞ്ഞവരായ ജനങ്ങൾ, ആ നീതിയിൽ തുടർന്നാൽ അവർക്കുണ്ടാകുന്ന ലോകനഷ്ടത്തെ കണക്കാക്കി, സുഖനഷ്ടത്തെ കണക്കാക്കി വീണ്ടും സുഖത്തിലും ലോകത്തിലും തുടർന്ന് തുടർമാനമായി കണ്ടിന്യൂ ചെയ്താൽ അതാണ് ന്യായവിധി. അവിടെയാണ് ന്യായവിധി വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് നമുക്ക് മടങ്ങി, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ നമ്മളെ സകല പ്രതിസന്ധിയും അവിടെയാണ്. യിരെമ്യാവിന്റെ പ്രവചനത്തിലേക്ക് വീണ്ടും വരാം. അഞ്ചാം അധ്യായത്തിൽ അതിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യമാണ് നമ്മൾ വായിച്ചത്. കണ്ണുണ്ടായിട്ടും കാണാതെയും ചെവി ഉണ്ടായിട്ടും കേൾക്കാതെയും ഇരിക്കുന്ന മൂഢന്മാരും ബുദ്ധിഹീനരുമായ ജനമേ ഇത് കേൾപ്പിൻ. മൂഢന്മാരും ബുദ്ധിഹീനരുമായ ജനം. അവർ ചിന്തിക്കുന്ന അവരാണ് ബുദ്ധിമാന്മാരെന്നാ. പക്ഷെ അവരല്ല ബുദ്ധിമാൻ, അവർ മൂഢന്മാർ. വെളിച്ചം വന്നിട്ടും ആ വെളിച്ചത്തിന് പിന്നാലെ പോകാതെ വീണ്ടും ഇരുളിനെ സ്നേഹിച്ച് സുഖഭോഗങ്ങളിൽ മുഴുകി ജീവിക്കുന്നവൻ വിഡ്ഢിയാണ്. കാര്യം അവന് നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടില്ലാത്തവനാണ്, അവൻ ബോധമില്ലാത്തവനാണ്, അവൻ ബുദ്ധിഹീനനാണ്, അവൻ നിത്യത നിത്യതയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാത്തവനാണ്, അവൻ ബുദ്ധിയില്ലാത്തവനാണ്. പണ്ട് കാലത്ത് ആഫ്രിക്കയിലൊക്കെ ജോലി ചെയ്ത നമ്മളെ വല്യപ്പന്മാരൊക്കെ, എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ കസിൻസ് പലരും അവിടെ ആഫ്രിക്കയിലൊക്കെ ടീച്ചേഴ്സായിട്ടൊക്കെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അതുപോലുള്ള വലിയ കമ്പനി, അന്നത്തെ വലിയ ഉദ്യോഗസ്ഥന്മാരായ ആളുകൾ. പക്ഷെ അവിടുത്തെ ഒരു പ്രത്യേകത, കമ്പനികളൊക്കെ ടീച്ചേഴ്സിന് പിന്നെ അവരുടെ ഗവൺമെൻറ് സാലറി കൊടുക്കുന്നത്. ചില ആളുകൾ, എൻ്റെ കസിൻസ് തന്നെ പോയിട്ടുള്ളതൊക്കെ വലിയ കമ്പനി അവരെ പറഞ്ഞു വിട്ടതാണ്. അപ്പം അത് കമ്പനി ചിലപ്പോൾ ഒരു ഫ്രഞ്ച് കമ്പനിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഫ്രഞ്ച് കമ്പനി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് എത്ര പേഴ്സൻറ്റ് സാലറി അവിടെ തരണം, ബാക്കിയുള്ളത് നിങ്ങളുടെ അക്കൗണ്ടിൽ ഇന്ത്യയിലിടാം. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണം. കാര്യം അവിടെ ആ കാലയളവിൽ അന്ന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ശമ്പളത്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് പണം അയക്കാൻ ചിലപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേ അയക്കാൻ പറ്റുള്ളൂ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ, അല്ലെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേ അയക്കാൻ പറ്റുള്ളൂ. അവർക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല, ഇന്ത്യയിലേക്ക് പണം കൊണ്ടുവരാൻ പറ്റത്തില്ല. അവർക്ക് കിട്ടുന്ന സാലറി അവിടെ സ്പെൻഡ് ചെയ്യണം. പക്ഷെ സാലറി ഭയങ്കര സാലറിയാണ്. ഇന്നത്തെ കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ ഒക്കെ സാലറിയാണ്, അല്ലെ അഞ്ച് ലക്ഷമൊക്കെ സാലറിയാണ്. അപ്പൊ അതുകൊണ്ട് ചില ആളുകൾ പറയും, എനിക്ക് അഞ്ച് ലക്ഷം രൂപ സാലറി ഉണ്ടല്ലോ, ഈ അഞ്ച് ലക്ഷം രൂപയിൽ എനിക്ക് ടെൻ പെർസെൻറ്റ് മതി, അവിടെ അമ്പതിനായിരം രൂപ അവിടെ മതി, അതുകൊണ്ട് ഞാൻ അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോളാം. കാര്യം അപ്പം നാലര ലക്ഷം രൂപ എവിടെ വരും? ഇന്ത്യയിൽ വരും. കാര്യം അവർക്കറിയാം അധികം നാൾ അവിടെ താമസിക്കാൻ പറ്റില്ല, കുറച്ച് കഴിയുമ്പോൾ എങ്ങോട്ട് വരണം? ഇന്ത്യയിലേക്ക് വരണം. ചിലർ ടെൻ പെർസെൻറ്റ് പറയും, ചിലർ പറയും ഓ അവിടെ സുഖമായിട്ട് ജീവിക്കണം, അതുകൊണ്ട് ഫിഫ്റ്റി പെർസെൻറ്റ് വേണമെന്ന് പറയും. അപ്പോൾ രണ്ടര ലക്ഷം രൂപ അവിടെ കിട്ടും, രണ്ടര ലക്ഷം രൂപ ഇന്ത്യയിൽ കിട്ടും. എന്നാൽ ചില പാർട്ടികൾ പറയും, ഓ ഇവിടെ ഞാൻ വന്ന് പിന്നെ എന്തേലും, ഞാനത് ഇത്രയും പ്രായമൊന്നും ആയില്ലല്ലോ, ഞാൻ ഇങ്ങോട്ട് വരേണ്ടി വന്നു കഴിഞ്ഞാൽ ഇവിടെ വല്ല ജോലിയും ചെയ്തോളാം, എനിക്ക് കംപ്ലീറ്റ് അവിടെ തന്നെ വേണം, എന്നാലേ എനിക്ക് സുഖമായിട്ട് അവിടെ ജീവിക്കാൻ കഴിയുള്ളൂ. ഇവിടുത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്ന ആളുകളുണ്ട്. ഇന്ത്യയിലേക്ക് ഫ്രഞ്ച് കമ്പനി പറയുന്നത് എന്താണ്? നിങ്ങളുടെ സാലറിയിൽ എത്ര പെർസെന്റ് വേണം? ചിലർ പറയും എനിക്ക് ഫൈവ് പെർസെന്റ് മതി.
എനിക്കവിടെ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് ഫൈവ് പെർസെൻറ്റ് മതി. ഞാൻ നയൻറ്റി ഫൈവ് പെർസെൻറ്റും ഞാൻ എന്ത് ചെയ്യുന്നു? ഇന്ത്യയിലേക്ക് അയക്കുന്നു. എന്തുകൊണ്ടാണ്? കൂടുതൽ കാലം ജീവിക്കാൻ പോകുന്നത് എവിടാണെന്ന് അവർക്കറിയാം. എവിടാ? ഇന്ത്യയിലാ. അവിടെ നിന്ന് എപ്പോൾ വേണമെങ്കിലും പറഞ്ഞു വിടാമെന്ന് അറിയാം. അവരുടെ ഒരു കോൺട്രാക്റ്റാ. ആ കമ്പനികളെ കോൺട്രാക്ട് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ആ കോൺട്രാക്ട് ടൈം കഴിഞ്ഞാൽ, ചിലപ്പോൾ ത്രീ ഇയേഴ്സോ ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു പോരേണ്ടി വരും. അവർക്ക് അഞ്ച് വർഷമേ ഉള്ളൂ അവിടെ. പിന്നുള്ള അമ്പത് വർഷം ജീവിക്കേണ്ടത് ഇന്ത്യയിലാണ്. അപ്പൊ അതുകൊണ്ട് ബുദ്ധിമാന്മാര് അവിടെ ഏറ്റവും കുറച്ച് സ്പെൻഡ് ചെയ്തിട്ട് ബാക്കി മുഴുവൻ എവിടെ ഇൻവെസ്റ്റ് ചെയ്യും? ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യും.